കണ്ടില്ലേ, സൂപ്പർ ടേസ്റ്റി ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളത് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബിരിയാണി ഉണ്ടാക്കാനായിട്ട് സവാള, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, പുതിന എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാം ഒന്ന് അരിഞ്ഞിടട്ടെ. ഞാൻ അരിഞ്ഞിട്ടിട്ട് കാണിച്ചു തരാം. ആകെ കുറച്ച് ബിരിയാണിയെ വെക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് എല്ലാം കുറച്ച് കുറച്ചെടുത്തത്. ഇതാ സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇതിലൊന്നിച്ച് ചതക്കിയതാണ് ഞാൻ. ചെറിയുള്ളി എല്ലാം ഇത് അരിഞ്ഞു വെച്ചു. മല്ലിച്ചപ്പ്, പുതിന, ഇത് തൈര്, ഇത് മസാല പൊടി. ഇനി ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങട്ടെ. ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. ചിക്കൻ ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം വാട്ടാൻ ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിക്കട്ടെ. എണ്ണ ഒഴിച്ച് ചൂടായി. ഇനി ഉള്ളി ഇടട്ടെ. ഉള്ളി വാടി വരാൻ കുറച്ച് സമയം എടുക്കും. അപ്പം ഞാൻ അടച്ച് വെക്കട്ടെ. റെഡിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ ചോറ് ഇവിടെ വെച്ചേക്കുക. നെയ്ച്ചോറ് അരസേറെ ഉണ്ടാക്കുന്നുള്ളൂ, കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. കുക്കറിൽ നെയ്ച്ചോറ് വെക്കുമ്പോൾ ഒരു പാട്ട അരിക്ക് 1.5 പാട്ട വെള്ളം എടുക്കണം. ഇതാ വാടിക്കഴിഞ്ഞു. ചോറ് ഇവിടെ റെഡിയാകുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്കുള്ള ചതച്ച് വെച്ചതുണ്ടല്ലോ മിക്സിയിൽ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി എല്ലാം ചതച്ചതായത്. ആ കൂട്ടത്തിൽ തന്നെ ഒന്നിച്ച് നമുക്ക് തക്കാളി ഇടാം. കുറഞ്ഞ അരിയാണ് ഉണ്ടാക്കുന്നത്, ഒരു അരസേറ്, അതുകൊണ്ടാണ് ഇത്രയും കുറച്ച്. കൂടുതൽ അരിയാണെങ്കിൽ കൂടുതൽ ഐറ്റംസ് വേണം. ചിക്കൻ ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്, അത് ലാസ്റ്റായിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വാടട്ടെ, റെഡിയാവട്ടെ. ഇനി ബിരിയാണി മസാല ചേർത്തൊന്ന് ഇളക്കട്ടെ. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് ഒഴിക്കാം. തൈരൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതില് പൊരിച്ചു വെച്ച കോഴി ഇടാം. ഞാൻ എപ്പം പറയുന്നുണ്ട് ഇത് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് പീസും കുറവാ. രണ്ടാക്കുള്ള ബിരിയാണിയാണ്, രണ്ടാക്കൊന്നുമല്ല. എനിക്ക് ബിരിയാണി ഉണ്ടാക്കിയാ പിന്നെ ഞാൻ എന്താക്കും, 2-3 ദിവസം എനിക്ക് ബിരിയാണി തന്നെ ചൂടാക്കി തിന്നല. ഞാനൊരു ബിരിയാണി കൊതിച്ചിയ. എല്ലാം ചേർത്തു. ഇനി കുറച്ച് മല്ലിച്ചപ്പിന്റെ മേലെ ഇടട്ടെ. കാണുമ്പോ തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും തോന്നുക. ചോറുവിടെ വെന്ത് കഴിഞ്ഞു.
മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പൊക്കെ നല്ലോണം കഴുകണം. മല്ലിച്ചപ്പ് ഞാൻ ഉണ്ടാക്കിയതുണ്ട്, പക്ഷെ അത് ആയിട്ടില്ല. ഇനി അടച്ചു വെക്കട്ടെ, എല്ലാം ഒന്ന് യോജിക്കട്ടെ. അടച്ചു വെച്ച്. പുറത്ത് ഭയങ്കര മഴയാ, എന്തൊരു മഴയാ ഇവിടെ എന്നറിയോ. അങ്ങനെ ബിരിയാണി ഇങ്ങനെ റെഡിയായി വരുന്നു. ചോറൊക്കെ മേലെ ഇടട്ടെ. അടിയിൽ നമ്മളെ സൂപ്പർ മസാല ഉണ്ട്. ഇതിൽ മുന്തിരിയും അണ്ടിപ്പരിപ്പും ഒക്കെ ഇടാം, പക്ഷെ എനിക്കത് ഇടുന്ന ഇഷ്ടമല്ല. അത് അന്ന് കടിക്കുന്നത്, അത് അപ്പാടൊക്കെ തിന്നണമൊക്കെ ഇഷ്ടമെന്നല്ലാണ്ട് ഇതിൽ കടിക്കുന്നത് ഇഷ്ടമല്ല. നോൺ സ്റ്റിക്കിലാണ് ബിരിയാണി വെച്ചത്. നോൺ സ്റ്റിക്ക് വെച്ചാൽ അടി പിടിക്കൂല. പക്ഷെ നല്ലത് വേറെ പാത്രത്തിലല്ലേ, ഇത് അടി പിടിക്കൊന്നുമില്ല. പഠിക്കുന്നവർക്ക് ഇങ്ങനത്തെ പാത്രം നല്ലതാ. അങ്ങനെ നമ്മളെ ബിരിയാണി ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഈ തണുപ്പ് സമയത്ത് നല്ല ചൂടുള്ള ചിക്കൻ ബിരിയാണി എന്തൊരു ടേസ്റ്റാന്നറിയോ. ഇത് ഞാൻ കഴിച്ചു നോക്കി, കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പ് എല്ലാം പാക, കുറച്ചരി എല്ലാം കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ടാക്കിയൊരു ബിരിയാണിയാണ്, ആളധികം ഇല്ലാത്തത് കൊണ്ട്. അപ്പൊ എൻ്റെ ചിക്കൻ ബിരിയാണി വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.